അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ തൊഴുതിട്ട് നേരെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി നമ്മൾ വീട്ടിൽ പോയിട്ട്. അപ്പോൾ തൊഴുതിട്ട് എന്തായാലും രാവിലെ എപ്പോഴും അമ്പലത്തിൽ പോയിട്ടാണല്ലോ പോകാറ്. അപ്പോൾ പിന്നെ കയറി തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഷിറ്റു ഗീഷേട്ടൻ്റെ വഴി തന്നെ പോകുന്നുണ്ട്. പിന്നെ അമ്പു വന്നിട്ടില്ല കേട്ടോ. അമ്പു വണ്ടിയിൽ തന്നെ ഇരിക്കുക. എന്നോട് ചോ ചോദിച്ചിട്ട് അമ്പലത്തിലേക്ക് കയറുന്നില്ലെന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി തൊഴുതു. ഞാൻ കുറേ വട്ടം അവനെ വിളിച്ചു, പക്ഷെ അവൻ വന്നിട്ടില്ല. അപ്പോൾ ഷിറ്റു ഇങ്ങനെ പ്രസാദം അല്ലെങ്കിൽ പൂ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ആദ്യം ഒരു പ്രാവശ്യം ചന്ദനവും കുറിയും ഇതെല്ലാം കൊടുത്തു സ്വാമി. പിന്നെ പ്രസാദവും പൂവെല്ലാം കൊടുത്തു. അപ്പോൾ ഈ പൂവ് ഒരിക്കൽ കിട്ടിയിട്ടാകുമ്പോൾ അവൻ പിന്നെയും പോയിട്ട് ചോദിക്കുന്നു. അപ്പോൾ അവനപ്പോൾ അതൊരു കളി പോലെ ആയിട്ടാ പിന്നെയും പോകുന്നുണ്ട് പൂ മേടിക്കാൻ വേണ്ടിയിട്ട്.
ഇല്ല, ഇനിയില്ല, വാ വാ വാ.
അപ്പോൾ ഞാൻ പിന്നെ പോയിട്ട് കൂട്ടിയിട്ട് വന്നു കേട്ടോ. പിന്നെ തന്നെ തന്നെ വന്നു അവിടുന്ന്. പിന്നെ സ്വാമിക്കും കൊടുത്തു തന്നു, പൂ കൊടുത്ത് കൊടുത്ത് കൊടുത്ത്.
തമ്പാച്ചിയൊക്കെ അച്ഛൻ നമസ്കരി.
പിന്നെ അങ്ങനെ നമ്മൾ അമ്പലത്തിൽ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ച് പുറത്തിറങ്ങിയിട്ടാ. അപ്പോൾ അമ്പുവിനോട് ഞാൻ ചോദി കുറേ വിളിച്ച് ഞാൻ അവനെ പുറത്തിറങ്ങി വാന്ന് പറഞ്ഞിട്ട്, പക്ഷെ അവൻ വന്നില്ല.
ഏട്ടനൊടുത്തു അമ്പൂത്തു
പിന്നെ പിന്നെ ഞാൻ എന്താക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഇറങ്ങി.
അമ്പൂത്തു.
ഗിരീശേട്ടൻ തൊഴുതിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവൻ എന്താക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ പുറത്തിറങ്ങി നോക്കിയിട്ട് അപ്പോൾ ഇവൻ വണ്ടിയിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ വട്ടം വിളിച്ച് പിന്നെയും വാ നമുക്കൊന്ന് തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഇവൻ വന്നിട്ടില്ല.
നീ എന്താ മുമ്പിലിരിക്കുന്നേ? ഏ, തോന്നില്ലേ? സ്വാമി ചോദിച്ചു നിന്നെ.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോയിട്ടോ. തലേ ദിവസേ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, രാവിലെ ചായ ആക്കും നീ ഇങ്ങോട്ട് വന്നു. അപ്പം ഞാനിത് കേട്ട പാതി കേൾക്കാത്ത പോലെ വളരെയധികം സന്തോഷത്തോടെ രാവിലെ എഴുന്നള്ളി കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇഡലി ഉണ്ടായിരുന്നു, നമ്മളെ നീർദോശ ഉണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെ മൂടയുണ്ടല്ലോ, മൂട ചക്കയുടെ അതും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് രാവിലെ ഈ മൂട തിന്നുന്നതിനോട് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ ഇഡലിയൊക്കെ എടുത്ത് നല്ല കുഴച്ച് കുഴച്ച് അടിക്കാൻ തുടങ്ങി കേട്ടോ. ആ ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഡലി എനിക്ക് ഭ്രാന്താണ്. ഇഡലി നല്ല ഉഴുന്ന് കൂട്ടിയ ദോശ ഇഡലിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. പിന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു സമാധാനം. അങ്ങനെ ഞാൻ ഇഡലിയൊക്കെ കഴിച്ചു, നല്ല ആസ്വദിച്ച് കഴിച്ചു. കാരണം എന്താ വെച്ചാൽ ഇഡലിയൊക്കെ അപ്പോൾ നമ്മുടെ വീട്ടിലാക്കിക്കൂടെ എന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് ഈ തലേദിവസം അരിയൊക്കെ പുതിർത്ത് ആക്കാൻ കുറച്ച് മടിയുള്ളത് കൊണ്ട് നമുക്ക് പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞൊരു പത്ത് മണിയായപ്പോൾ ഒരു മുന്തിരിക്കൊല, കുഞ്ഞു മുന്തിരിക്കൊല കേട്ടോ. അപ്പോൾ അതെടുത്ത് ഞാൻ കഴിച്ചു. അപ്പോൾ എനിക്ക് എന്താണെന്ന് എനിക്കുണ്ടല്ലോ ഭയങ്കര വിശപ്പാണ്. അത് ഞാനിപ്പം പറയുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നെ കാണുമ്പം മെലിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ വലിയ തടിയൊന്നുമില്ല. അപ്പോൾ പക്ഷെ ഞാൻ കഴിച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് ഫുഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ ഒക്കെ ചോദിക്കലുണ്ട് നിൻ്റെ വയറ്റിൽ തന്നെ കൊക്കപ്പുഴുവാണോ എന്നൊക്കെ. പക്ഷെ ഞാൻ നമ്മളതൊന്നും മൈൻഡാക്കല്ല. നമുക്ക് ഈ ഫുഡ് ഭ്രാന്തായതുകൊണ്ടേ ഇതൊന്നും അതൊക്കെ ഇതിലേ കിട്ടും ഇതിലേ വിടും, നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു വത്തക്കയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് കൊത്തിയടിച്ച് കൊത്തിയടിച്ച് ഞാനത് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് അതുകൂടെ കഴിച്ചു കേട്ടോ. പിന്നെ കുറേ സമയം ഇവരുടെ കളി നോക്കി കുറച്ച് സമയം അവിടെ ഇരുന്നു. ഇവരെന്ന് പറഞ്ഞാൽ ഒരുത്തൻ്റെ മണ്ടയ്ക്ക് വേറൊരുത്തൻ കയറി ആ വണ്ടി ഉള്ള വേറൊരു വണ്ടി ഉണ്ടായിരുന്നു, അതിൻ്റെ പരിപ്പ് എടുത്ത് അവിടെ മൂലയ്ക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ അടുക്കള നല്ല മീൻ പൊരിക്കുന്ന മണം, നല്ല അയല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പൊരിക്കുന്ന മണമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അടുക്കളയിലേക്ക് പോയപ്പോൾ അച്ഛനവിടെ മുന്തിരിങ്ങ ജ്യൂസ് ആക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് ഒരു ഗ്ലാസ് എടുത്ത് ഞാൻ കുടിച്ചു കേട്ടോ. അപ്പോൾ ഈ ജ്യൂസും ഇങ്ങനെ വത്തക്കയൊക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് വിശക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് കഴിക്കുന്ന നല്ലോണം ലേറ്റായി, ഒരു രണ്ടരയൊക്കെ ആയി. അപ്പം ചോറിന് നമ്മുടെ അയലക്കറിയും അയല പൊരിച്ചതും പിന്നെ ഉപ്പിലിട്ട് നാരങ്ങയും പിന്നെ നമ്മളെ ചേനയും കായും കൂടെ ഉപ്പേരിയാക്കിയതുണ്ടായിരുന്നു. ഉപ്പേരി വറവ് തോരൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വറവ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളതെല്ലാം കൂടെ കൂട്ടി കുഴച്ച് കുഴച്ച് കഴിച്ചു കേട്ടോ. അതുണ്ട് പാത്രം കാലിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചയത്ത് നമ്മുടെ ഉച്ചക്കത്തെ നമ്മളെ പള്ളി മയക്കാല പള്ളി ഉറക്കത്തിലേക്ക് കടന്നു. അപ്പം നമ്മളൊക്കെ കട്ടിലേൽ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുറങ്ങി, ഇനി ഇവനെ ഉറക്കാൻ ബാക്കിയുള്ളൂ. അപ്പോൾ ഇവനെ അമ്മ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് ഉറക്കാമെന്ന് അമ്മ വിചാരിക്കുന്നു. പക്ഷെ ഇവൻ അങ്ങനെയൊന്നും ഉറങ്ങൂല. ഇവർ രണ്ടാളും അങ്ങനെയൊന്നും ഉറങ്ങുന്ന കൂട്ടത്തിലല്ല. പിന്നെ നല്ലോണം കളിച്ച് ക്ഷീണം പറ്റിയോണ്ട് മറ്റവൻ ഉറങ്ങി. ഇനി ഇവനെ എങ്ങനെ ഉറക്കിയെടുക്കുന്ന എനിക്കറിയില്ല. അമ്മ അതിശക്തമായി കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കാരണം ഇവൻ ഉറങ്ങിയിട്ട് വേണം അമ്മയ്ക്ക് ഉറങ്ങാൻ. ഇപ്പം രണ്ടും നടക്കും തോന്നില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ ഉറങ്ങി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനും ഒന്ന് ചെറുതായിട്ട് ഉറങ്ങിപ്പോയിട്ടാ. അത് നമ്മളെല്ലാവരും ഉറങ്ങി എണീറ്റ് കുറച്ച് സമയം പുറത്തിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അച്ഛനുണ്ട് നേരെ അടുക്കളയിൽ പോയിട്ട് ചായ വെക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു അച്ഛൻ നമുക്കും കൂടെ വെക്കും, അതിനാ പോയേക്കുന്നത്. അപ്പോൾ ഞാൻ പോയി അടുക്കളയിൽ നോക്കുമ്പോൾ ഒരാൾക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഒരു ഗ്ലാസ് കറക്റ്റ് വെച്ചതാ. ചായയില്ല കാപ്പിയില്ലേ? എമ്മേ അമ്മേ, ഇയാൾ കറക്റ്റ് ഒരാൾക്ക് മാത്രം വെച്ചിട്ട് കുടിക്കുന്നുണ്ട് അമ്മേ. ആ നീ പോയിട്ട് വെക്ക്, നമുക്ക് പോടമ്മേ, പോയിട്ട് ചായ വെക്ക്,
വേണ്ട, പോ. അങ്ങനെ കുടിക്കല, അങ്ങനെ കുടിക്കല തന്നെ.
പോടേ കുടിക്ക. എനിക്ക് അത് അത് പോയി നോക്ക്, ഒരു ഗ്ലാസ് ഇല്ല, അത് നോക്കിയിട്ടാ ഞാൻ വന്നത് വീഡിയോ എടുത്തിട്ട്.
അല്ല, ഞമ്മക്ക് എല്ലാവർക്കും വെക്കും, അങ്ങനെ കുടിക്കൂല. ഞങ്ങൾ അങ്ങനെ വെച്ച് തരുന്നതല്ലേ എനക്ക്. പിന്നെ തന്നെ
നിങ്ങളോ നിങ്ങൾക്ക് അങ്ങനെ വെച്ച് തരലുണ്ടോ ചായ?
ആ തരലുണ്ട് തരലുണ്ട്.
ഉണ്ട്. എന്നാ ഇപ്പൊ ചായ വെച്ചിട്ടില്ല, സത്യമായിട്ട് വെച്ചിട്ടില്ല അമ്മേ, പോയിട്ട് വെക്ക്.
ചിത്തുവോ, നീ ഇവിടെ ഇരിക്കും, ഞാൻ പോയി ചായ വെക്കട്ടെ. മോനെ നീ ഒന്ന് അകത്ത് പോ മോനെ.
അപ്പൊ അമ്മ ഉള്ളിലേക്ക് ചെക്കിങ്ങിന് പോകുന്നുണ്ട് കേട്ടോ. ടെട്ടേൻ. അമ്മ അങ്ങനെ ഉള്ളിലേക്ക് പോവാട്ടോ. അപ്പൊ ആള് സത്യം പറഞ്ഞ ഒരാൾക്ക് ചായ വെച്ചില്ല.
ഇല്ലേ, കറക്റ്റ് ഒരു ഗ്ലാസ്.
ഗ്ലാസ് വെച്ച് കുടിക്കുവാന്ന്.
അതെന്നാ പണിയാട്ടാ കാണിച്ചേ?
എങ്ങനെയുണ്ട്?
അത് പാല് നല്ലോണം ഒഴിച്ചിട്ട് ചായ കുടിക്കാനുള്ള കടിയാണ്. എന്റെ ദൈവമേ, കഷ്ടം കഷ്ടം.
പിന്നെ നമുക്കുള്ള ചായ അമ്മ വെച്ചു കേട്ടോ. അമ്മ അമ്മയോട് കുറേ പ്രാവശ്യം ചായ വെക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ മൈൻഡാക്കാതെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അച്ഛന് ചായ കുടിക്കാൻ തോന്നി. അപ്പോൾ അച്ഛൻ പോയി ചായ ഇട്ട് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അമ്മയ്ക്ക് ചായ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഇന്ന് അമ്മ വെച്ച് തരുമെന്ന് വിചാരിച്ച് അവിടെ ഇരുന്നു, പക്ഷേ വെച്ചില്ല. അപ്പോൾ ചായക്ക് രാവിലത്തെ മൂടയുണ്ടായിരുന്നു കേട്ടോ, മൂട ചക്കയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതും കൂട്ടി ചായയും കുടിച്ചു. അപ്പോൾ നാരായണിയമ്മ വന്നു കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ നാരായണിയമ്മയ്ക്ക് ഷുഗറാണ്, അപ്പോൾ ചക്കടയൊന്നും കഴിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വല്ലപ്പോഴല്ലേ, കഴിച്ച സാരമില്ല പറഞ്ഞിട്ട് ചായയും ഇത് അടയുടെ ഒരു കഷ്ണം കൊടുത്തു കേട്ടോ. മനസ്സിലാ മനസ്സോടെയാണെങ്കിലും കഴിച്ചു. വലിയ ഇഷ്ടപ്പെട്ടോ എനിക്കറിയില്ല. പിന്നെ നമ്മുടെ ഇങ്ങോട്ടുണ്ടാക്കുന്ന മൂട ഞങ്ങളുണ്ടാക്കുന്ന മൂടയും വ്യത്യാസമുണ്ട്, ചെറുത് ചെറുമാതിരി ഒരു വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സമയം കൂടെ അവിടെ വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ സമയം പോകുന്ന അറിയില്ല, എന്താ വെച്ചാൽ അടുത്തുനിന്ന് എപ്പോഴും ആരെങ്കിലുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും വരും. അപ്പോൾ നമ്മൾ സംസാരിച്ചിരിക്കുമ്പോൾ സമയം പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയിട്ടാകുമ്പോൾ എനിക്കൊരു മാങ്ങ കിട്ടിയായിരുന്നു. അപ്പം ഈ വീഡിയോയിലൊക്കെ ഞാനിങ്ങനെ മാങ്ങ ഇങ്ങനെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ തല്ലിയിട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ തല്ലിയിട്ട് തല്ലുന്നത് തുണിയിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തു എനിക്കത് അന്നേരം ഓർമ്മയുണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ വിചാരിച്ചു ഇങ്ങനെ കവറിൻ്റെ ഉള്ളിലാക്കിയിട്ട് അടിക്കുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഞാൻ തുണിയൊന്നും എടുക്കാൻ മെനക്കെട്ടില്ല. പിന്നെ ആ തുണി അലക്കിയിട്ടിട്ട് വേണ്ടി വരും പോകേണ്ടി വരും ഞാൻ അവിടുന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കൊട്ടയിലിട്ടിട്ട് അങ്ങനെ നമുക്ക് അടിച്ച് പൊട്ടിച്ച് തിന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊട്ടയിൽ ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഞാനിങ്ങനെ ഈ കൊട്ട നല്ലോണം മുറുക്കി കെട്ടിയിട്ട് നല്ലോണം അടിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, നീ ഇങ്ങനെ അടിച്ചാൽ കൊട്ട പൊട്ടൂലേ, നീ എന്നാ പൊട്ടത്തരം കളിക്കുന്നേ ചോദിച്ചു. അപ്പോൾ എൻ്റെ ഒരു കണക്കിൽ ഞാൻ വിചാരിച്ചത് പൊട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ ഞാൻ വെറുതെ തല്ലി നോക്കി രണ്ട് മൂന്ന് പ്രാവശ്യം. എല്ലാം കൂടി തെറിച്ച് അങ്ങ് ഹോള് വരെ ഈ മാങ്ങ പൊട്ടിത്തെറിച്ച് വീണിട്ടുണ്ട്. അതാ ഒരു അതിൻ്റെ ഒരു കഷ്ണം മാത്രമേ വേണ്ടൂ, ബാക്കിയെല്ലാം ഹോളിൽ മൊത്തമായിട്ടുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ഇതെല്ലാം അമ്മ പറഞ്ഞു എന്നോട് എല്ലാം അടിച്ച് വൃത്തിയാക്കിയിട്ട് പോയാൽ മതി, മറ്റു പോകാൻ നിൽക്കണ്ട, എനിക്ക് പണീരെ മേലെ പണിയാക്കും നീ എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോൾ പിന്നെ ഞാൻ വേഗം മാച്ചിയെല്ലാം എടുത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. അപ്പോൾ ഞാൻ അവിടെ എല്ലാം അടിച്ചു കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഹാള് മാത്രമല്ല സിറ്റ് ഔട്ട് അടിച്ചു കൊടുത്തു. കാരണം ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു പരാതി വേണ്ടാന്ന് വിചാരിച്ചു.
അപ്പോൾ അച്ഛൻ മുറ്റമടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ അച്ഛനിങ്ങനെ മുറ്റമടിച്ച് കൊടുക്കാറുണ്ട് അമ്മയ്ക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛൻ തോന്നണം, അച്ഛന് തോന്നി അച്ഛൻ എല്ലാ പണിയും ചെയ്യും. പിന്നെ അടുക്കളയിൽ കറിയാണെങ്കിലും ഇടയ്ക്കൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിൽ വെക്കും കേട്ടോ കറിയൊക്കെ. അപ്പോൾ എന്ത് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.